Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എണീറ്റ് വന്നപ്പോൾ എൻ്റെ റോസയിലെല്ലാം നിറയെ പൂവെല്ലാം പൂത്ത് മാവിലെല്ലാം നിറയെ പൂക്കളൊക്കെ ആയിട്ട് അടുത്ത് മാങ്ങ കിട്ടുമോ എന്നുള്ളൊരു സംശയത്തിൽ ഞാനിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. നിറയെ പൂവ് നിൽക്കുന്നുണ്ട്, അതെല്ലാം കായ്ക്കുമോ എന്നൊന്നും അറിയത്തില്ല. കുറേ ആയിട്ട് അതങ്ങനെ ഡള്ളായിട്ട് നിന്നിട്ട് ഇങ്ങനെ പൊടിക്കുന്നുണ്ട്, പക്ഷേ പൂവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിച്ചിയെല്ലാം ഇതിൻ്റെ മുകളിൽ കൂടെ കിടന്നിട്ട് വല്ലാതെ കിടന്നു. പിച്ചിയെല്ലാം കുറച്ചങ്ങോട്ടൊക്കെ മാറ്റിയപ്പോഴാണ് ഈ വീണ്ടും പൂവെല്ലാം വന്നത്. അങ്ങനെ റോസയിൽ പൂ വന്നു. ഈ പൂവ് ഒരൊറ്റ ഒരു ദിവസമേ നിൽക്കത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇതിൻ്റെ ഇതളുകളെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോവാറുണ്ടേ. നിറയെ നീറും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ. നല്ല രസമുള്ള ഒരു മോർണിംഗ് ആയിരുന്നു ഇന്നത്തേത്. സത്യം പറഞ്ഞാൽ ഈ ഭംഗി കണ്ടുകൊണ്ടേട്ടൻ പറഞ്ഞു, നീ വീഡിയോ ക്യാമറ തന്നാൽ ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞു. കേൾക്കേണ്ട താമസം ഞാൻ ഓടിപ്പിടച്ച് വന്നു കേട്ടോ. ഞാൻ ബ്ലാക്ക് കോഫി കുടിച്ചുകൊണ്ട് നിന്നപ്പോഴേട്ടൻ പറഞ്ഞത് വീഡിയോ എടുത്ത് തരാമെന്ന്. പിന്നെ അതും കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഓടിയത്. എന്തായാലും കൊള്ളാം, നല്ല സംഭവം പൊളിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു വീഡിയോയും കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. ആ റോസയിൽ നിറയെ മുട്ടെല്ലാം നിൽപ്പുണ്ട്. ആ റോസ് അങ്ങനെ വാടി വാടി നിന്നതാട്ടോ. പിന്നെ ഞാൻ എൻ്റെ വളമെല്ലാം ഇട്ട് കൊടുത്തു. നമ്മുടെ കിച്ചൺ വേസ്റ്റ് എല്ലാം കൂടി ഞാൻ അതിനെ വളമാക്കാറുണ്ട്. അങ്ങനെ ആ വളമെല്ലാം ഇട്ട് കൊടുത്താണ് ആ റോസ് നന്നായിട്ട് കയറി വന്നത്. ഇനി മാവ് പൂക്കോ കായ്ക്കോ, പൂക്കുന്നുണ്ട്, കായ്ക്കോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയത്തില്ല. ഞാൻ വീഡിയോയിൽ എന്ത് സംഭവം ഇട്ടാലും പിന്നെ ആ സംഭവം കാണത്തില്ല കേട്ടോ. ചീത്തയായി പോവാറാണ് പതിവ്. മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇത് ഞാൻ എൻ്റെ പൂ പോലത്തെ ഇഡ്ഡലി കാണിക്കുന്നതാണ്. ഇഡ്ഡലിയുടെ ഷേപ്പ് നിങ്ങൾ നോക്കണ്ട, അത് ചൂടോടെ ഞാനിങ്ങനെ ഇളക്കി മാറ്റിയപ്പോഴാണ് ഈ സൈഡെല്ലാം ചൊറി പിടിച്ചതുപോലെ ഇരിക്കുന്നത്. ഇഡ്ഡലി ഇതേ നല്ല സോഫ്റ്റ് ആട്ടോ. അന്ന് അരച്ച മാവാണേ, ഇത് നോക്കിയാൽ പൂ പോലെ ഇരിക്കുന്നത് നല്ല സോഫ്റ്റ് ഇഡ്ഡലി. അപ്പോൾ അന്ന് കാണിക്കാൻ പറ്റിയില്ല ഇഡ്ഡലി സോഫ്റ്റായിട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഇന്ന് ഇഡ്ഡലിക്ക് ഞാൻ ചമ്മന്തി അരച്ചുള്ളൂ കേട്ടോ. സാമ്പാറൊന്നും ഉണ്ടാക്കിയില്ല, പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ സാമ്പാർ ഉണ്ടാക്കിയില്ല. പിന്നെ ഇന്ന് ലഞ്ചായിട്ട് വേദയ്ക്ക് കൊടുത്തു വിടുന്നതും ഇഡ്ഡലി തന്നെ കേട്ടോ. ഇഡ്ഡലിയൊക്കെ ഉച്ചയായാലും നല്ല ഇങ്ങനെ സോഫ്റ്റ് സോഫ്റ്റായിട്ടിരിക്കും. ഇഡ്ഡലി, ചപ്പാത്തി, ഇടിയപ്പം, സ്റ്റീം ചെയ്യുന്ന എല്ലാ സാധനങ്ങളും. പുട്ട് കൊടുത്തു വിടത്തില്ല. സ്റ്റീം ചെയ്യുന്ന ഇടിയപ്പം, ഇഡ്ഡലി, പിന്നെ ചപ്പാത്തി, ഈ മൂന്ന് സാധനങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ലഞ്ചിന് ഞാൻ വേദയ്ക്ക് കൊടുത്തു വിടാറുണ്ട്. ബാക്കി എന്ത് സാധനം ഉച്ചയ്ക്കാകുമ്പോൾ വല്ലാതെ ഇങ്ങനെ ഒരുമാതിരി പപ്പടം പോലെ ആവും. അപ്പം കൊടുത്തു വിട്ടാലും ദോശയൊക്കെ കൊടുത്തു വിട്ടാലും ദോശ വലിയ കുഴപ്പമില്ല കേട്ടോ. പൂരിയൊക്കെ ആണെങ്കിലെല്ലാം തണുത്ത് വല്ലാതെയാവും. ഏട്ടൻ കണ്ടില്ല കേട്ടോ, ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ല. വന്നിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുകയാണ്. ഞാനൊട്ട് പറയാനും പോയില്ല കേട്ടോ. അങ്ങനെ വേദയ്ക്ക് ഞാൻ ഇഡ്ഡലി എടുത്ത് കൊടുക്കുകയാണ്. ഞാൻ ചമ്മന്തിയിലെല്ലാം മുക്കിയിട്ട് സ്പൂണിൽ വെച്ച് അങ്ങ് എടുത്ത് കൊടുത്തു. വേദ ഇന്ന് തല നനച്ചിട്ടില്ല, ഇന്ന് പി ടി എന്തോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തല നനയ്ക്കാതെ ആണ് മേലെല്ലാം കുളിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ വേദയോട് ഇഡ്ഡലി കൊള്ളാവോ, പുളിപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചെറിയൊരു പുളിപ്പുണ്ട്. രണ്ട് ദിവസമായില്ലേ മാവ്, പിന്നെ ഗ്രൈൻഡർ കിടന്ന് ചൂടാവുന്നതിൻ്റെ ഒരു പുളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചമ്മന്തി ആയിട്ട് കോമ്പിനേഷൻ വേദയ്ക്ക് അങ്ങനെ ഇഷ്ടമല്ല. കൊള്ളാവോ എന്നൊക്കെ ഇങ്ങനെ വേദയോട് ചോദിക്കുകയാണ്. കുഴപ്പമില്ല എന്നൊക്കെ വേദ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേദ സ്കൂളിലെല്ലാം പോയി. അപ്പോഴേക്കും ചീമ എനിക്ക് മെസ്സേജ് ഇട്ടു. അവളുടെ അവിടെ ചീര നിറയെ സച്ചുവിൻ്റെ അമ്മൂമ്മ കൃഷി ചെയ്തിട്ട് നിൽക്കണു, കൊണ്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ നമ്മൾ ചീരയൊക്കെ പുറത്തുനിന്നല്ലേ വാങ്ങുന്നത്, വളമിടാത്ത വീട്ടിലെ സാധനം ഉള്ളപ്പോൾ നീ കൊണ്ടുപോകാമെന്ന് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ചീമ വന്നു കേട്ടോ. ചീമ വന്നപ്പോൾ ഞാൻ മഷ്റൂം സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. ഇതുണ്ടാക്കിയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൂപ്പെല്ലാം, പൊതുവേ ഇഷ്ടമാണ്. ചില പ്രത്യേകതരം സൂപ്പുകൾ, സ്വീറ്റ് കോൺ സൂപ്പ് ഇഷ്ടമാണ്, ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഈ ക്രീമി ടെക്സ്ചറുള്ള മഷ്റൂം സൂപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന് ക്രീമി മഷ്റൂം സൂപ്പാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ സംഭവം പൊളിച്ചു കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം, എല്ലാം കാണിക്കാം കാണിക്കാം എന്ന് പറഞ്ഞിട്ട് പെൻഡിങ് ആണ്. കാണിക്കാം കേട്ടോ ഒരു ദിവസം. എപ്പോഴെങ്കിലുമൊക്കെ ഓർമ്മിക്കുമ്പോഴും വീഡിയോ ഒക്കെ എടുത്തു തരാൻ നമുക്ക് ആളുണ്ടെങ്കിലല്ലേ നമുക്കങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്തു തരാൻ ആളുണ്ടെങ്കിലും ആളുണ്ടാവുമ്പോഴും സമയവും സന്ദർഭമൊക്കെ വെക്കുമ്പോഴും കാണിക്കാം കേട്ടോ. പ്രോൺസ് ബിരിയാണിയും നമ്മുടെ മഷ്റൂം സൂപ്പും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മഷ്റൂം സൂപ്പായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി ഞാനും ജിമയും കൂടെ കുറച്ച് സമയം കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ കഴിഞ്ഞ ദിവസം കഴുകി ഉണക്കി വെച്ചിരുന്ന ബോട്ടിലുകളെല്ലാം വീണ്ടും എടുത്തിട്ട് ഞാൻ വെള്ളം നിറയ്ക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും നമ്മൾ വെള്ളം നിറയ്ക്കുന്നത്? യെസ്, ഒരു കുഞ്ഞു യാത്ര പോവുകയാണ്, ഒരു one day trip without Veda. Veda ഇല്ലാതെ ഞാനും ഏട്ടനും ഈ ട്രിപ്പിൽ സച്ചുവും ചീമയും അച്ഛനും ഒക്കെ ഉണ്ട്. എവിടെയാണെന്നുള്ളത് ഗസ് ചെയ്യാവോ? അങ്ങനെ ഗസ് ചെയ്യുന്നവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാട്ടോ. ചിലപ്പോൾ എനിക്ക് കമൻറ്റ് റീഡ് ചെയ്യാൻ പറ്റത്തില്ല, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഞാൻ യാത്രയിലായിരിക്കും കേട്ടോ. അങ്ങനെ ബോട്ടിലെല്ലാം വെള്ളം നിറയ്ക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ നെട്ടയത്ത് പോകുന്നുണ്ട്. നെട്ടയത്ത് ചെന്നിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും വേദയും മാത്രമേ പോകുന്നുള്ളൂ. ഏട്ടൻ നാളെ വരത്തുള്ളൂ കേട്ടോ. വേദ കൂട്ടാത്തതിൻ്റെ കാരണം വേദയ്ക്ക് എക്സാം നടക്കുകയാണ്. ഇപ്പോൾ പൊതുവേ വേദയ്ക്ക് യാത്ര ചെയ്യാൻ, ഇപ്പോഴല്ല മുന്നേയും വേദയ്ക്ക് യാത്ര ചെയ്യാൻ വലിയ താല്പര്യമില്ല. കുഞ്ഞിലെ മുതലേ അവൾ ഒരുപാട് യാത്ര ചെയ്യുന്നതുണ്ടാവും, അതിനോടൊട്ടും താല്പര്യമില്ലാത്തൊരു കുട്ടിയാണ് വേദ കേട്ടോ. അങ്ങനെ വേദ എക്സാം ആയതുകൊണ്ടാണ്, വേദയ്ക്ക് താല്പര്യമില്ല എങ്കിലും ഞങ്ങൾ കൊണ്ടുപോകും, അത് വേറെ കാര്യം. പക്ഷേ ഇപ്പോൾ എക്സാം ആയതുകൊണ്ടും വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ടും വേദയെ തൽക്കാലം വീട്ടിൽ നിർത്തിയിട്ട് പോവാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ചീമയെ വിളിച്ചിട്ട് പോവുകയാണ്. ചീമയെ ചീമ ഞങ്ങളെല്ലാവരും കൂടി നെട്ടയത്തു നിന്നാണ് പോകുന്നത്. ഏട്ടൻ മാത്രമായിരിക്കും രാവിലെ വരുന്നത്. സച്ചുവിന് വർക്കുണ്ട്. സച്ചു വർക്ക് കഴിഞ്ഞിട്ട് നേരെ നെട്ടയത്തേക്ക് വരും. അപ്പോൾ ചീമ ചീമയെ പിക്ക് ചെയ്ത് നമ്മൾ നേരെ നെട്ടയത്തേക്ക് പോവുകയാണ്. ചീമ ചീമയുടെ സാമഗ്രികളുമായിട്ട് വരികയാണ്. ബാഗും ഷൂസും ഡ്രസ്സും ഒക്കെ ആയിട്ട് ചീമ വരികയാണ്. എവിടേക്കാണ് യാത്ര എന്നുള്ളത് അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറയാം. ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസത്തെ ഒരു പോസ്റ്റിൽ ഞാൻ ഒരു സ്ഥലത്തെ പറ്റി ഇങ്ങനെ പർട്ടിക്കുലർ ഒരു പ്ലേസിനെ പറ്റി ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് ഞാനായിട്ട് കോൺടാക്ട് ചെയ്യാൻ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടുള്ളവരാണെങ്കിൽ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ഉള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഇല്ലാത്തവർക്ക് നാളെ ഞാൻ പറഞ്ഞു തരാം എവിടേക്കാന്നുള്ളത്. അപ്പോൾ അമ്മയും വരുന്നില്ല, അമ്മയ്ക്ക് അതിൽ ഒരു ചെറിയ പരിഭവമുണ്ട്, അമ്മയെ കൂട്ടാണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വേദയുടെ കാര്യമായതുകൊണ്ട് ഓക്കെ കുഴപ്പമില്ല എന്നുള്ള രീതിയായി. പിന്നെ അമ്മയ്ക്കൊന്നും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാര്യത്തിനല്ല നമ്മൾ പോകുന്നത്.
എങ്കിലും എല്ലാവരും കൂടെ പോകുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ അതുകൊണ്ട് അമ്മയെ കൂട്ടാതെ പോകുന്നതിൽ അമ്മയ്ക്ക് വിഷമമുണ്ട്. വേദയ്ക്ക് ഒട്ടും തന്നെ വിഷമമില്ല. വേദ ഭയങ്കര ഫുൾ ഹാപ്പിയാണ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നാളത്തെ എക്സാം കാര്യങ്ങളെല്ലാം അമ്മ നോക്കിക്കോളാം. വേദയാ നോക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടില്ല, നിങ്ങൾ പോയിട്ട് വരൂ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ഇനി അടുത്ത് എവിടെ പോയാലും എൻ്റെ കൊച്ചിന് ക്ലാസ് ഉള്ള ദിവസം വെച്ച് നിങ്ങൾ പോകരുത്, അല്ലാത്ത ദിവസം നോക്കിയിട്ട് എന്നെയും കൂട്ടിയിട്ട് പോകാവുന്ന കണ്ടീഷനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സമ്മതിച്ചു കേട്ടോ. അപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ പപ്പിയുടെ കഴുത്തിലൊരു ലോക്കറ്റെല്ലാം കിടക്കുന്നുണ്ട്. ചീമ അവിടുന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് പപ്പി എന്നൊക്കെ പേരെഴുതിയിട്ടൊരു ലോക്കറ്റ്. അങ്ങനെ അതിന് ഞാൻ ഇപ്പോഴാണ് കണ്ടത്, മീൻസ് അവൻ്റെ കഴുത്തിൽ കിടക്കുന്നത് ഇപ്പോഴാണ് കണ്ടത്. അങ്ങനെ ഞാനൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര ദേഷ്യം കേട്ടോ, അത് കാണിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ലൊരു ബെൽറ്റിൽ ആ ഒരു കീ ചെയിൻ, കീ ചെയിൻ ആ ഒരു ലോക്കറ്റെല്ലാമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഞങ്ങളെ കണ്ട പാടെ നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ക്രാബ്, അതിനെ വയ്ക്കാനായിട്ട് പോവുകയാണ്. ക്രാബും കപ്പയോ ചപ്പാത്തിയോ എന്തൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്നിനിപ്പോൾ വേണമെന്നില്ല, നാളെ വേദയ്ക്ക് ഉണ്ടാക്കി കൊടുത്താലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കണ്ടേ, അതുകൊണ്ട് ഇപ്പോൾ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അമ്മ കുക്ക് ചെയ്യുകയാണ്. ചീമ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് അമ്മയൊന്ന് സഹായിച്ചൂടെ, അമ്മയൊന്ന് സഹായിച്ചൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. സത്യമാണ്, അമ്മയൊന്ന് സഹായിക്കാം. പിന്നെ നമ്മൾ റെസ്റ്റ് എടുക്കാൻ പോകുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ മടി പിടിച്ചങ്ങ് ഇരിക്കും കേട്ടോ. അമ്മ അങ്ങനെ സഹായിക്കണമെന്നും തോന്നാറില്ല. അമ്മ കിടപ്പിലായ എല്ലാ കാര്യവും നമ്മളല്ലേ നോക്കുന്നത്. ഇതാട്ടോ ചീമയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചീര. ഇതുപോലൊരു സെറ്റ് ഞാൻ എൻ്റെ വീട്ടിലും എടുത്തു വെച്ചിട്ടുണ്ട്. അത്രമാത്രം ചീര ഉണ്ടായിരുന്നു. കുറച്ച് ഇവിടെയും കൊണ്ടുവന്നു, കുറച്ച് ഞാനും എടുത്തിട്ടുണ്ട്, കുറച്ചല്ല കുറച്ച് കൂടുതൽ. അമ്മ ഞണ്ട് റോസ്റ്റെല്ലാം വെച്ചിറങ്ങിയപ്പോഴേക്കും അച്ഛൻ ചോദിച്ചു ഉണക്കമീൻ വേണോ, കപ്പയും പുഴുങ്ങി ഉണക്കമീനും വെക്കാം, ഉണക്കമീൻ വേണോ എന്ന് വെച്ചു. അപ്പോൾ പറഞ്ഞു ആ കപ്പയും വേണം ഉണക്കമീനും വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഉണക്കമീൻ ഉണ്ടാക്കുക കേട്ടോ. സാധാരണ ഉണക്കമീനിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇടാറുണ്ട്. അച്ഛനൊന്നും മുളക് പൊടിയൊന്നും ഇല്ലാണ്ട് തനിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ കേട്ട് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ അതിനെന്ത് വീഡിയോ എടുക്കുക, ഞങ്ങളാരും സഹായിച്ചു കൊടുക്കുന്നില്ല എന്നല്ലേ കമൻറ്റ് വരുന്നത്. ഞങ്ങൾ സഹായിച്ചു. അച്ഛൻ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ അച്ഛൻ ചെയ്യാറുണ്ട് കേട്ടോ. ഉണക്കമീനാവുന്ന സമയം അമ്മ ക്രാബെല്ലാം എല്ലാവർക്കും ഇങ്ങനെ കറക്റ്റ് വീതിച്ച് വീതിച്ച് വെക്കാം കേട്ടോ. ഒരു കിലോ വാങ്ങിയെങ്കിലും അത്രയ്ക്ക് വേണ്ടിയുള്ളൂ. നമ്മൾ നാലഞ്ച് പേരില്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ട് അമ്മ അതിനെ ഈക്വൽ ഈക്വലായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഉണക്കമീൻ ഒരു സൈഡിലാവുന്നുണ്ട്, കപ്പയും പുഴുങ്ങിയിട്ടുണ്ട്. കപ്പ പുഴുങ്ങിയതും അച്ഛൻ തന്നെയാണ്, അമ്മയല്ല. അമ്മ വെച്ചത് ക്രാബ് മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കിന്ന് ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് ഭയങ്കര കിടപ്പായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഒന്നും ഉച്ചയ്ക്ക് കുക്ക് ചെയ്തിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് രാത്രി ക്രാബെല്ലാം വെച്ച് കപ്പയെല്ലാം ഉണ്ടാക്കി. പിന്നെ രാവിലത്തെ പുട്ടും തൊണ്ട് ചപ്പാത്തി എല്ലാം കൂടെ വെച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഉണക്കമീനാവുന്നതേ ഉള്ളൂ. കപ്പയും ഞണ്ടും ഒക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി കഴിക്കാമെന്ന് പറഞ്ഞിട്ടിങ്ങനെ എടുത്തിട്ട് പോവുകയാണ്. ഡൈനിങ്ങിലൊന്നും ഇരുന്നില്ല കേട്ടോ, അവിടെ തന്നെ ഇരുന്നു. സീരിയലിൻ്റെ സമയമാണ്. അമ്മ ഒരു സീരിയൽ മിസ് ചെയ്യാണ്ട് കാണും കേട്ടോ. ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞൊരു ചാനലും ഉണ്ട്, അമ്മയും ഉണ്ട്. ആറ് മണിയാകുമ്പോൾ തുടങ്ങും, പന്ത് പതിനൊന്ന് മണി വരെ എന്തോ സീരിയൽ അതിലുണ്ട്. അത് പതിനൊന്ന് മണി വരെ അമ്മ ഒരു സീരിയലും മുടങ്ങാണ്ടിരുന്ന് കാണും. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുന്നത് കൊണ്ട് നമ്മളെല്ലാവരും, അമ്മ അവിടെ ഇരിക്കുന്നു, എല്ലാവരും അവിടെ തന്നെ അങ്ങ് ഇരുന്ന് കഴിക്കാമെന്ന് കരുതി. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഞണ്ടെല്ലാം ഇങ്ങനെ കടിച്ച് ചൂപ്പി കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അച്ഛൻ്റെ ഉണക്കമീനും റെഡി ആയിട്ടുണ്ടേ. ഈ ഞണ്ട് കഴിക്കാൻ പോലത്തെ ഒരു ബുദ്ധിമുട്ട് വേറെ ഒന്നുമില്ല. രണ്ട് കൈയൊക്കെ വെച്ച് കടിച്ച് എല്ലാം കൂടെ വായിലൊക്കെ മുറിഞ്ഞിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. എങ്കിലും നമ്മൾ വിടത്തില്ല, നമ്മൾ കഴിക്കും. അങ്ങനെ നമ്മളിതേ ഞണ്ടും ഉണക്കമീനും കപ്പയൊക്കെ വെച്ച് കഴിക്കുകയാണ്. അമ്മ ഉണക്കമീൻ കഴിക്കത്തില്ല കേട്ടോ. അമ്മ ഉണക്കമീൻ കഴിച്ചാൽ അപ്പം ഛർദ്ദിക്കും. പക്ഷേ ഇന്നിപ്പോൾ ടേസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വാങ്ങിക്കുന്നുണ്ട്. ഞാൻ കുറേ സമയമായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്, അച്ഛൻ കാണുന്നു കൂടിയില്ല. അച്ഛനാട്ടോ ഒന്ന് ഭയങ്കര കുക്കിങ്ങും സെർവിങ്ങും ഒക്കെയാണ്. അച്ഛൻ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ചെയ്യും. ചായ ഇടും, ഇതുപോലുള്ള കുഞ്ഞു കാര്യങ്ങൾ. പയറൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ വൈകുന്നേരം ഇങ്ങനെ മെഴുക്കുവരട്ടി പോലെയൊക്കെ വയ്ക്കും. അങ്ങനെയൊക്കെ ചെയ്യും. അച്ഛന് വലിയ പിടിയില്ലെങ്കിൽ അച്ഛൻ ഉണ്ടാക്കുന്ന സാധനം ഭയങ്കര ടേസ്റ്റാട്ടോ. നല്ല രീതിയിലായിരിക്കും അച്ഛൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാം കൂടി കാണും. ഇന്നിപ്പോൾ കപ്പയുണ്ട്, ഞണ്ടുണ്ട്, ഉണക്കമീനുണ്ട്. ഏത് കഴിക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. ഇല്ലെങ്കിൽ ഒരു കുന്തം ഉണ്ടാവില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. അതിപ്പോൾ കടയിലെ സാധനങ്ങളാണെങ്കിലും അതെ, വീട് നിറച്ചുണ്ടാവും സാധനങ്ങൾ. ഇല്ല എങ്കിൽ ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ ഉണക്കമീനെ ഇങ്ങനെ ഉള്ളിയും സവോളയും ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ചിലരങ്ങനെ ഉണ്ടാക്കാറില്ല. ഒരുപാട് പേര് ചോദിച്ചു ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അതിൻ്റെ വീഡിയോ നമുക്ക് വേറൊരു ദിവസം ചെയ്യാം.
ഓക്കെ.
എന്തായാലും ഞണ്ടിനെക്കാട്ടി എനിക്കിഷ്ടപ്പെട്ടത് കപ്പയും ഉണക്കമീനും കേട്ടോ. ഞണ്ട് കഴിച്ചില്ല എന്നല്ല, ഞണ്ട് കഴിച്ചു. എങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കൂടെയാണ് നമ്മുടെ ഉണക്കമീനെന്ന് പറയുന്നത്. അതുകൊണ്ടാവാം എനിക്ക് ഉണക്കമീനും കപ്പയാണ് കൂടുതൽ ഇഷ്ടമായത്. കപ്പയും ഉണക്കമീനും ഞണ്ടും എല്ലാവരും കൂടി മത്സരിച്ച് കഴിക്കുക കേട്ടോ. ഒരു ഏഴ് മണിക്ക് ഇരുന്നതാണ്, എട്ടര ഒമ്പത് മണി വരെ ഇതും കൊണ്ട് എല്ലാവരും ഇരുന്നു. എല്ലാവരും നല്ല വയറ് നിറയെ കഴിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്താലോ. നാളെ എവിടേക്കാണ് പോകുന്നതെന്നുള്ളതും ബാക്കി വിശേഷമൊക്കെ ആയിട്ട് ഒരു ട്രാവലിംഗ് വീഡിയോ ആണ് നാളെ. ഒരു രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇടാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയ നല്ലൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് അച്ഛനും ചീമയും സച്ചുവും ഞാനും ഏട്ടനുമായിട്ടുള്ള വീഡിയോ നാളെ വരുന്നതായിരിക്കും. അത് ഒരു ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.